ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു ജോബ് വേക്കൻസി വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്നത് തിരുവനന്തപുരം വിളപ്പിൽശാല ലൊക്കേഷൻ പ്രമുഖ ബില്ലിംഗ് ആൻഡ് സെയിൽസ് ഒഴിവുകളാണ്. സമയം വരുന്നത് 8:30 മുതൽ 5:30 വരെ. ശമ്പളം 10,000 ടു 15. പ്രവൃത്തി പരിചയമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം അരുവിക്കര ലൊക്കേഷനിൽ പ്രമുഖ സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ ഒഴിവുകൾ. ശമ്പളം 10,000 ടു 15,000. സമയം 7:30 മുതൽ 7 മണി വരെ നൈറ്റ്. പ്രവൃത്തി പരിചയമുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Driver, room boy, cleaning staff, office staff, telecalling, accounts and billing. Contact number താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളുടെ അസൈൻമെൻറ്റുകൾ എഴുത്ത് ജോലി. പ്രതിവാര ശമ്പളം 14,000. ഈ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. പാർട്ട് ടൈം ബിസിനസ് ഓപ്പർച്യൂണിറ്റി. ദിവസേന 2 മണിക്കൂർ വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഈ ജോബ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഫ്രീ ട്രെയിനിങ് അടക്കമാണ് ജോബ് വരുന്നത്. താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. കോഴിക്കോട് ആയുർവേദ സ്പായിലേക്ക് ടെലികോളറിനെ ആവശ്യമുണ്ട്. താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ഒരു പാർട്ട് ടൈം ജോബാണ് വരുന്നത്. കുളത്തൂർ, ട്രിവാൻഡ്രം. 5 മണി മുതൽ 10 മണി വരെയാണ് ടൈം വരുന്നത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. സ്വന്തമായി വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരു വീട്ടമ്മമാർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ജോബാണ്. വിദ്യാഭ്യാസമോ എക്സ്പീരിയൻസോ ഒന്നും വേണ്ട. ഡെയിലി 2 മണിക്കൂർ മാത്രം ജോബ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് കൂടുതൽ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.